ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഈ അമ്പത്തിയഞ്ച് ചോദ്യങ്ങളിലൂടെ നിങ്ങളുടെ അതിശയകരമായ സസ്യങ്ങളും വൃക്ഷങ്ങളും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇലകൾ എന്തുണ്ടാക്കുന്നു? ഭക്ഷണം, വെള്ളം അല്ലെങ്കിൽ വായു. ഭക്ഷണം. നിങ്ങൾക്കത് കിട്ടി. മരത്തെ ഉയരത്തിൽ നിർത്തുന്നത് എന്താണ്? വേരുകൾ, ഇലകൾ അല്ലെങ്കിൽ പൂക്കൾ. ഇതാണ് വേരുകൾ. ഏത് ചെടിയാണ് പ്രാണികളെ പിടിക്കുന്നത്? റോസ്, സൂര്യകാന്തി അല്ലെങ്കിൽ ഫ്ലൈ ട്രാപ്പ്. ശരിയായ മറുപടി ഫ്ലൈ ട്രാപ്പ്. ചെടികൾക്ക് വളരാൻ ഊർജം നൽകുന്നത് എന്താണ്? ചന്ദ്രൻ, സൂര്യൻ അല്ലെങ്കിൽ മഴ. ശരിയായ മറുപടി സൂര്യൻ. ഏത് മരമാണ് ഏറ്റവും ഉയരമുള്ളത്? റെഡ്വുഡ്, തെങ്ങ് അല്ലെങ്കിൽ പൈൻ. ഊഹിച്ചോ, ഇതാണ് റെഡ്വുഡ്. വിത്തുകൾ ദൂരേക്ക് പരക്കാൻ എന്താണ് സഹായിക്കുന്നത്? കാറ്റ്, വേരുകൾ അല്ലെങ്കിൽ മണ്ണ്. ഊഹിച്ചോ, ഇതാണ് കാറ്റ്. അക്കോണുകൾ എവിടെയാണ് വളരുന്നത്? ഓക്ക്, മേപ്പിൾ അല്ലെങ്കിൽ ആപ്പിൾ. ഉത്തരം ഓക്ക്. പൂക്കൾ പലപ്പോഴും എന്തായി മാറുന്നു? ഇലകൾ, പഴം അല്ലെങ്കിൽ വേരുകൾ. ഇതാണ് പഴം. ചെടിയുടെ ഏത് ഭാഗമാണ് മണ്ണിനടിയിൽ? തണ്ട്, വേരുകൾ അല്ലെങ്കിൽ പൂവ്.
ഉത്തരം വേരുകൾ. മരങ്ങൾ ഏത് ഒട്ടിപ്പിടിക്കുന്ന ദ്രാവകമുണ്ടാക്കുന്നു? വെള്ളം, കറ അല്ലെങ്കിൽ ജ്യൂസ്? കറ കൊള്ളാം. ഏത് പഴത്തിനാണ് പുറത്ത് വിത്തുകൾ? ആപ്പിൾ, വാഴ അല്ലെങ്കിൽ സ്ട്രോബെറി? ശരിയായ ഉത്തരം സ്ട്രോബെറി. മിക്ക ഇലകളെയും പച്ചയാക്കുന്നത് എന്താണ്? സൂര്യപ്രകാശം, വെള്ളം അല്ലെങ്കിൽ ക്ലോറോഫിൽ? ഉത്തരം ക്ലോറോഫിൽ. ഏത് ചെടിയാണ് അതിവേഗം വളരുന്നത്? ഡെയ്സി ഡോട്ട് മുള അല്ലെങ്കിൽ റോസ്? മുള ശരിയാണ്. ഏത് ചെടിയാണ് വെള്ളം ഉള്ളിൽ സൂക്ഷിക്കുന്നത്? ഫേൺ, കള്ളിമുൾ അല്ലെങ്കിൽ ലില്ലി? ഉത്തരം കള്ളിമുൾ. ഏത് വലിയ ദുർഗന്ധമുള്ള പുഷ്പമാണ് അപൂർവം? റോസ്, ഓർക്കിഡ് അല്ലെങ്കിൽ റാഫ്ലേസിയ? അതായിരുന്നു റാഫ്ലേസിയ. ഏത് മരമാണ് അതിന്റെ എല്ലാ ഇലകളും നഷ്ടപ്പെടുത്തുന്നത്? പൈൻ, പാം അല്ലെങ്കിൽ ഓക്ക്? ഇതാണ് ഓക്ക്. ഏത് പ്രധാന വാതകമാണ് സസ്യങ്ങൾ നമുക്ക് നൽകുന്നത്? ഓക്സിജൻ, കാർബൺ അല്ലെങ്കിൽ നൈട്രജൻ? ഇതാണ് ഓക്സിജൻ. പൂക്കളിലേക്ക് തേനീച്ചകളെ ആകർഷിക്കുന്നത് എന്താണ്? ദളങ്ങൾ, വേരുകൾ അല്ലെങ്കിൽ തടി? ദളങ്ങൾ കൃത്യമായി.
ഏതു വൃക്ഷം വർഷം മുഴുവൻ ഇലകൾ നിലനിർത്തുന്നു? ഓക്ക്, നിത്യഹരിത അല്ലെങ്കിൽ മേപ്പിൾ. ശരിയായ മറുപടി നിത്യഹരിത. മരത്തിന്റെ തൊലി എന്തിനെ സംരക്ഷിക്കുന്നു? ഉൾഭാഗം, ഇലകൾ അല്ലെങ്കിൽ വേരുകൾ. ശരിയായ ഉത്തരം ഉൾഭാഗം. പൂക്കൾ ഏത് മധുരമുള്ള ദ്രാവകമുണ്ടാക്കുന്നു? വെള്ളം, തേൻ അല്ലെങ്കിൽ ജ്യൂസ്. ഇതാണ് തേൻ. വള്ളികൾക്ക് കയറാൻ എന്തു വേണം? താങ്, മണ്ണ് അല്ലെങ്കിൽ സൂര്യൻ. ഉത്തരം താങ്. പൂവിനെ നിവർന്നു നിൽക്കാൻ എന്ത് സഹായിക്കുന്നു? ദളം, തണ്ട് അല്ലെങ്കിൽ വേര്. തണ്ട്. കിടിലൻ. തൊടുമ്പോൾ ഏത് ചെടി അടയുന്നു? കള്ളിമുൾച്ചെടി, സൂര്യകാന്തി അല്ലെങ്കിൽ മിമോസ. ശരിയായ മറുപടി മിമോസ. മത്തങ്ങയുടെ ഉള്ളിൽ എന്താണ് വളരുന്നത്? മാംസം, വിത്തുകൾ അല്ലെങ്കിൽ വെള്ളം. ഇതാണ് വിത്തുകൾ. മിക്ക ചെടികളുടെയും തണ്ടുകൾക്ക് എന്ത് നിറമാണ്? ചുവപ്പ്, പച്ച അല്ലെങ്കിൽ നീല. ഇതാണ് പച്ച. മരത്തിന്റെ മുകളിലെ ഭാഗം എന്താണ്? മകുടം, വേരുകൾ അല്ലെങ്കിൽ തടി. മകുടം. കൃത്യമായി. ചെടികളുടെ വേരുകൾ എങ്ങനെ സഹായിക്കും? വെള്ളം കുടിക്കാൻ, പൂക്കളുണ്ടാക്കാൻ അല്ലെങ്കിൽ ഉയരെ പറക്കാൻ. വെള്ളം കുടിക്കാൻ. കൃത്യം.
വിത്തുകൾക്ക് വളരാൻ എന്തു വേണം? വെള്ളം, പഞ്ചസാര അല്ലെങ്കിൽ കുക്കീസ്? വെള്ളം. കൊള്ളാം. ഏത് ചെടിക്കാണ് തടിക്കുള്ളിൽ വലയങ്ങളുള്ളത്? മരം, പൂവ് അല്ലെങ്കിൽ പായൽ? മരം. ശരിയാണ്. ചെടിയുടെ കുഞ്ഞ് എന്താണ്? തൈ, കല്ല് അല്ലെങ്കിൽ ഇല? തൈ. നിങ്ങൾക്കത് കിട്ടി. ഏതു മരമാണ് ഒട്ടിപ്പിടിക്കുന്ന മാപ്പിൾ സിറപ്പ് ഉണ്ടാക്കുന്നത്? മാപ്പിൾ, പൈൻ അല്ലെങ്കിൽ ഓക്ക്? അതെ, അതായിരുന്നു മാപ്പിൾ. നമ്മൾ മരം കൊണ്ട് എന്തുണ്ടാക്കുന്നു? വീട്, മേഘം അല്ലെങ്കിൽ വെള്ളം? വീട്. കൃത്യമായി. തെങ്ങിൻ മരത്തിൽ ഏതു മധുരമുള്ള പഴം വളരുന്നു? നാളികേരം, ബെറി അല്ലെങ്കിൽ നാരങ്ങ? ഇതാണ് നാളികേരം. ഫേൺ സസ്യങ്ങൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ എന്തുപയോഗിക്കുന്നു? സ്പോറുകൾ, ഇതളുകൾ അല്ലെങ്കിൽ വേരുകൾ? സ്പോറുകൾ. ഗംഭീരം. ഏത് വൃക്ഷത്തിനാണ് നിരവധി തായ്തടികളുള്ളത്? പേരാൽ, പൈൻ അല്ലെങ്കിൽ ബിർച്ച്? ശരിയായ മറുപടി പേരാൽ. ഉരുളക്കിഴങ്ങ് ചെടിയുടെ ഏത് ഭാഗമാണ് നമ്മൾ കഴിക്കുന്നത്? തണ്ട്, കിഴങ്ങ് അല്ലെങ്കിൽ ഇല? ഊഹിച്ചോ, ഇതാണ് കിഴങ്ങ്. പരുത്തിച്ചെടികൾ നമുക്ക് എന്ത് വസ്തുവാണ് നൽകുന്നത്? തുണി, കടലാസ് അല്ലെങ്കിൽ കയർ? തുണി. കൃത്യമായി.
എന്താണ് ചെടികളുടെ ഇലകളെ തിളക്കമുള്ളതാക്കുന്നത്? മെഴുക്, പൊടി അല്ലെങ്കിൽ വെള്ളം? മെഴുക്. കൃത്യമായി. ഏത് സസ്യം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും? ലില്ലി, റോസ് അല്ലെങ്കിൽ കള്ളിമുൾച്ചെടി? ഇതാണ് ലില്ലി. നാം സെലറിയുടെ ഏതു ഭാഗമാണ് കഴിക്കുന്നത്? തണ്ട്, വേര് അല്ലെങ്കിൽ ഇല? അതെ, അതായിരുന്നു തണ്ട്. ഒരു പഴത്തിന്റെ പുറംതൊലിക്ക് എന്താണ് പേര്? തൊലി, മാംസം അല്ലെങ്കിൽ വിത്ത്? ശരിയായ മറുപടി തൊലി. ഏത് മരമാണ് നമ്മുടെ കടലാസുണ്ടാക്കുന്നത്? പൈൻ, ഒക്ക് അല്ലെങ്കിൽ പന? ഉത്തരം പൈൻ. ഏത് സസ്യം ചോക്ലേറ്റ് ഉണ്ടാക്കുന്നു? കൊക്കോ, കാപ്പി അല്ലെങ്കിൽ ചായ? അതെ, അതായിരുന്നു കൊക്കോ. ഏതുതരം സസ്യത്തിനാണ് നിങ്ങളെ കുത്താൻ കഴിയുക? ചൊറിയണം, പുല്ല് അല്ലെങ്കിൽ പന്നൽ? ചൊറിയണം. കൃത്യമായി. ലോകത്തിലെ ഏറ്റവും ചെറിയ പുഷ്പിക്കുന്ന സസ്യമേതാണ്? വോൾഫിയ, ഡെയ്സി അല്ലെങ്കിൽ റോസ്? വോൾഫിയ. കൃത്യം. ഒരു പുഷ്പത്തിന്റെ ഏത് പശയുള്ള ഭാഗമാണ് പരാഗണം പിടിക്കുന്നത്? പരാഗണതലപ്പ്, ദളം അല്ലെങ്കിൽ തണ്ട്? പരാഗണതലപ്പ്. നിങ്ങൾക്കത് കിട്ടി. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.